ഇടുക്കി ആനച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തം. മൂന്നാർ യാത്രയിലെ പ്രധാന ഇടത്താവളമായ ആനച്ചാലിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി എത്തുന്നത്.
വേഗത്തിൽ വളരുന്ന ടൗണുകളിലൊന്നാണ് ആനച്ചാൽ. ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. നിലവിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആനച്ചാൽ ടൗൺ ഉള്ളത്. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളമെന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളും ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നു. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നതിനാൽ രാത്രികാലത്ത് പോലും ആനച്ചാൽ സജീവമാണ്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
രണ്ട് സ്ഥലങ്ങളിലും ഒരു സർക്കിളാണ് ശരിക്കും പറഞ്ഞത്. ആലിൻചോട്ടിലും വേണം, ഈ സെൻട്രൽ ജംഗ്ഷനിലും വേണം. തലങ്ങും വിലങ്ങും ഇട്ട് പോലീസുകാർ തന്നെ മടുത്തു പോവുക വന്നു കഴിഞ്ഞാൽ. റോഡിന് വീതിയും പോരാ. ഒരു കാരണവശാലും അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഇവിടെ രണ്ടിടത്തും ബ്ലോക്ക് ചെയ്യുന്നത്. എട്ട് ജംഗ്ഷനുണ്ട് ഇതിനിടയ്ക്ക് വരുന്നത്. ആനച്ചാലിൽ നല്ല എട്ട് മുക്കെന്നാണ് ശരിക്കും ഇവിടെ പേര് വരേണ്ടത്. കാരണം ആ രീതിയിലാണ് ഇവിടെ ബ്ലോക്ക് വരുന്നത്.
ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ ആനച്ചാലിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ടൗണിലും ആടിറ്റുകയറ്റത്തിലുമടക്കം ഗതാഗതക്കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം. ആനച്ചാൽ ടൗണുമായി ചേർന്ന് കിടക്കുന്ന രണ്ടാം മൈലിലും ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് പതിവ് സംഭവമാണ്. അടിയന്തര സാഹചര്യത്തിൽ ഇവിടെയും വേഗത്തിൽ പോലീസിന്റെ സേവനം ലഭ്യമാക്കാൻ ആനച്ചാലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിച്ചാൽ സാധ്യമാകും. Kerala Vision News, Idukki.